Hello guys, welcome back. ഇവിടെ നോക്കുകയാണെങ്കിൽ തമ്മിലും കാലം കണ്ട വഴി തന്നെ RAISTAR Free Fire നിർത്തി ഗൈസ്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ റൈസ്റ്റാർ യൂട്യൂബിൽ വീഡിയോ കാര്യങ്ങളും അപ്ലോഡ് ആക്കിയിട്ടുണ്ട് ഗൈസ്, നിർത്തിയിട്ടുണ്ട്. ആൻഡ് ഇവിടെ ഫ്രീ ഫയർ നിർത്താനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ അവന് റീസൺ ഇതന്നെ, ഫ്രീ ഫയറിൽ മൊത്തം പാനലും ഹാക്കാണല്ലോ ഗൈസ്, അതന്നെ. എന്റെ റൈസ്റ്റാർ പറഞ്ഞതെന്ന് വെച്ചാൽ ഗരീന ഇതൊക്കെ റെഡിയാക്കുകയാണ്, പിന്നെയും ബാക്ക് ആക്കാന്നൊക്കെ പറഞ്ഞു ഗൈസ്. ആൻഡ് ഇവിടെ നോക്കുകയാണെങ്കിൽ റൈസ്റ്റാർ ലൈവ് സ്ട്രീം കാര്യം തുടങ്ങുന്നൊക്കെയാണ് പറഞ്ഞത് ഗൈസ്. പറയും പോലെ പാനൽ യൂസും ഹാക്കും ഇങ്ങനെ പോവുകയാണെങ്കിൽ ഗൈസ് ഫ്രീ ഫയർ തന്നെ നശിക്കുന്ന തോന്നുന്നു. ആൻഡ് ഇവിടെ നോക്കണ റൈസ്റ്റാർ അടുത്ത് കളിക്കാൻ പോകുന്ന മൊബൈൽ ലെജൻസ് ആണ് ഗൈസ്. ആൻഡ് നോക്കുകയാണെങ്കിൽ റൈസ്റ്റാറിന്റെ ചാനലിൽ തന്നെ ലൈവ് സ്ട്രീം കാര്യം ചെയ്യുന്നതാണ് പറഞ്ഞത് ഗൈസ്. അതിനെക്കുറിച്ച് റൈസ്റ്റാർ ലാസ്റ്റ് ഒക്കെ പറഞ്ഞു ഗൈസ്. എന്നെ ആ വീഡിയോ കാര്യങ്ങളോ കണ്ടോ ഗൈസ്.
फिलहाल मैं आप सबके साथ एक नई जर्नी स्टार्ट कर रहा हूँ। अब मैं कुछ नया फील करना चाहता हूँ। उम्मीद है आप पहले की तरह इस जर्नी में भी मेरे साथ रहोगे।
റൈസ്റ്റാർ ഇനി മൊബൈൽ ലെജൻസ് കണ്ടിന്യൂ ചെയ്യുന്നതാണ് പറഞ്ഞത് ഗൈസ്. ആൻഡ് ഫ്രീ ഫയർ എന്തൊന്നും ചെയ്തില്ല ഒന്നും നടക്കൂല ഗൈസ്. ഇവിടെ ആണ് മൊത്തം പാനൽ യൂസേഴ്സ് ഹാക്കേഴ്സ് ആണ് ഗൈസ്. ഗ്രാൻഡ് മാസ്റ്ററൊക്കെ പുഷാക്കുന്ന പ്ലേയേഴ്സിന് മനസ്സിലായി അതിന്റെ ഇത്. നിങ്ങളെല്ലാവരും പോയി ഫുൾ വീഡിയോ കാണുക ഗൈസ്. ആൻഡ് ഈ വീഡിയോ കാണത്തുള്ളൂ ഗൈസ്. Bye bye.